നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം വയക്കൽ ഒഴുകുപാറയ്ക്കലിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് കാറിന് തീപിടിച്ച് യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ യുവാവ് അവസാനമായി കാർ ഓടിച്ചു വരുന്ന ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. രാത്രി 10 മണിക്ക് ശേഷം അപകടം നടന്ന ഭാഗത്തുകൂടി പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അപകടം നടന്ന സ്ഥലത്തിന് തൊട്ട് താഴെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. അപകടത്തിൽപ്പെട്ട യുവാവ് യാത്ര ചെയ്യുന്ന സമയത്ത് എതിരെ വാഹനങ്ങളൊന്നും വരുന്നതായി സിസിടിവി ദൃശ്യങ്ങളിൽ കാണുന്നില്ല. വയക്കൽ ഒഴുകുപാറയ്ക്കൽ സ്വദേശി ലെനീഷ് റോബിൻസ് ആണ് ഇന്നലെ രാത്രിയിൽ മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ സിനിമയ്ക്ക് പോകുന്നു എന്ന് ഭാര്യയോട് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ യുവാവ് വീട്ടിലെത്തിയില്ല. രാത്രിയോടെ ഫോൺ ഓഫായി. പുലർച്ചെയോടെ ലെനീഷിന്റെ പിതാവ് അഞ്ചൽ പോലീസിൽ മകനെ കാണാനില്ലെന്ന് കാട്ടി പരാതി നൽകി. പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് റോഡിൽ നിന്നും 150 അടി താഴ്ചയിലേക്ക് ഒരു വാഹനം മറിഞ്ഞ് കത്തിയ നിലയിൽ ടാപ്പിംഗ് തൊഴിലാളി കാണുന്നത്. തുടർന്ന് ഇദ്ദേഹം പോലീസിനെ വിവരമറിയിച്ചു. ചടയമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കത്തിയെരിഞ്ഞ കാറിനുള്ളിൽ മൃതശരീരം കാണുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മരണപ്പെട്ടത് ലെനീഷാണെന്ന് തിരിച്ചറിഞ്ഞു. മരണപ്പെട്ട ലെനീഷ് എറണാകുളം ഇൻഫോ പാർക്ക് ജീവനക്കാരനാണ്. 38 വയസ്സായിരുന്നു. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി.